നമ്മൾ കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ മേസമ്മ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാ. മുട്ടായി ഉണ്ട്, കേക്കും. അപ്പോൾ മക്കളെ, നമ്മൾ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ഹോട്ടലിൽ നട്ട പുറത്തുനിന്നാണ് ബിരിയാണി കൊടുക്കുന്നത്. നമ്മൾ അടുത്ത ഹോട്ടലിൽ തന്നെയാണ്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി നമ്മൾ. അപ്പം ഇന്ന് നമ്മളെ ബർത്ത്ഡേ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അസ്സലാമു അലൈക്കും, ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പൊ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. ഒന്ന് നമ്മളെ Lulu ന്റെ ബർത്ത്ഡേ ആണ് അല്ലേ? കേക്കും മുട്ടായി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ടയുള്ള പരിപാടി കേട്ടാ അല്ലേ? പിന്നെ കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്. നമ്മളെ കുട്ടീൻ്റെ ബർത്ത്ഡേ കേട്ടാ, Lulu ന്റെ. അപ്പോൾ കേക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സ്പെഷ്യൽ നല്ല മുട്ടായി ഉണ്ട്. ചെറുതായിട്ട് ബലൂണൊക്കെ തൂക്കിയിട്ടുണ്ട്. Happy birthday. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ മേസമ്മ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാ. മുട്ടായി ഉണ്ട്, കേക്കും ബലൂണൊക്കെ വീർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ബലൂണൊക്കെ തൂക്കിയിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ അല്ലേ ഇരിക്കണേ. നമ്മൾ ചെറുതായിട്ട് നമ്മൾ കാണാറില്ല, നമ്മളതിനുള്ളൂ. മുട്ടായി ഉണ്ട്. ഇതാ കേക്ക് ഇതാ കട്ട് ചെയ്യാൻ പോണ് അല്ലേ? Lulu ഭയങ്കര പൂതിയായി കട്ട് ചെയ്യാൻ. അപ്പോൾ ഏതായാലും കട്ട് ചെയ്യല്ലേ അവിടെ. അപ്പോൾ ഒന്ന് സ്കൂളിൽ കുറച്ച് മുട്ടായി കൊണ്ടേയില്ലേ? നമ്മളെ കഴിഞ്ഞ ആഴ്ച ക്ലാസ്സിലെ കുട്ടികൾക്ക് എല്ലാവർക്കും മുട്ടായി കൊണ്ടേ കൊടുത്തു അല്ലേ? നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. കുറച്ചല്ലേ?
ആ.
കൊടുത്താ അപ്പം കേക്ക് കട്ട് ചെയ്തു. അടിപൊളിട്ടാ. ഞങ്ങൾക്കാണേ ആ ബാക്കി അടിപൊളി. നോട്ടോ മോത്തായി ഒന്നായിട്ട്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തു അല്ലേ? കേക്കില്ലേ? മുട്ടായി ഇതാ. പായസം ഉണ്ടല്ലേ? ആ പായസം റെഡി ആയിട്ടുണ്ട്.
ഉണ്ടാക്കിയനെ.
നമ്മൾ പായസം കുടിക്കാം. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് Lulu വിന് നമ്മളെ വക ഗിഫ്റ്റ് ഉണ്ട്. മറ്റേ ഇത് വാങ്ങി വാങ്ങിക്കോ. എന്നാ ലുലു എടുത്താൽ മതി. വെച്ചോ. ഉമ്മാനോടാ എന്താ കാണണ്ടാ? അപ്പോൾ ഗിഫ്റ്റും കിട്ടി. അപ്പോഴത്തേക്ക് നമ്മളെ ബർത്ത്ഡേ കേട്ടോ. നമ്മൾ പായസം കുടിക്കാം. അപ്പോൾ ഗിഫ്റ്റൊക്കെ കിട്ടി അല്ലേ? ഞങ്ങൾ പായസം കുടിക്കട്ടോ. അവിടെ പായസം റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ കുറച്ച് അയൽവാസി കൊടുക്കട്ടോ.
ആ, ഓൽക്ക് കൊടുക്കണം.
അപ്പോൾ കുറച്ച് പായസം അയൽവാസിക്കും നമ്മളൊക്കെ പാടെ തന്നെയാണ്, വേറെ ആരുമില്ല. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ പായസമൊക്കെ സെറ്റായിട്ടുണ്ട്.
ആ, റെഡി ആയിക്കണ്.
നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾ നമ്മളെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുടിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ മക്കളെ നമ്മൾ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്നിട്ട് പുറത്തുനിന്നാണ് ബിരിയാണി കൊടുക്കുന്നത്. നമ്മൾ അടുത്ത ഹോട്ടലിൽ തന്നെയാണ്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. നമ്മൾ കഴിച്ചോ കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. സലാഡിൻ്റെ അച്ചാറുണ്ട്. എല്ലാം നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്. നല്ല പൊരിച്ച ബിരിയാണി കേട്ടോ. നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്. പ്ലേറ്റൊക്കെ സംഭവം സെറ്റാക്കാൻ പോകണം.
അച്ചാറ്.
അച്ചാറുണ്ട്, സലാഡുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. നല്ല ബിരിയാണിയൊക്കെ തട്ടിൽ വിളമ്പി വെച്ചിട്ടുണ്ട്. നല്ല സലാഡുണ്ട്, നല്ല അച്ചാറും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ബർത്ത്ഡേ കുറച്ച് വാങ്ങലൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.